ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. നെടിയവിള V G S S Ambikodayam higher secondary സ്കൂളാണ് പ്രധാന വേദി. മന്ത്രി ജെ ചിഞ്ചുറാണി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ.
ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കലോത്സവം ഇരുപത്തി ഒന്നിന് സമാപിക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
കൊല്ലം ജില്ലയിലെ എല്ലാ ഉപജില്ലാ കലോത്സവങ്ങളും ഈ കാലഘട്ടത്തിൽ തന്നെ നടക്കുക. നമുക്കറിയാം, ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഇത്തവണ തിരുവനന്തപുരം ജില്ലയിലാണ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കൊല്ലം ജില്ലയിൽ വെച്ച് കഴിഞ്ഞ സംസ്ഥാന കലോത്സവം നടന്നത് നാം കണ്ടതാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. നെടിയവിള V G S S A H S S school manager Sankaran Potti പതാക ഉയർത്തി.
ഫ്ലാഗ് സ്റ്റാൻഡിൽ കലോത്സവത്തിന്റെ ശുഭ്ര പതാക ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ശ്രീ വി ശങ്കരൻ പോറ്റി ഇതാ ഇവിടെ ഉയർത്തിക്കൊണ്ട് ശാസ്താംകോട്ട സബ് ജില്ലാ കലോത്സവത്തിന്റെ ഔപചാരികമായ തുടക്കം ഇതാ വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കമനീയമായ അങ്കണത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എ ഇ ഒ പി എസ് സുജാകുമാരി സ്വാഗതം പറഞ്ഞു.
എൽ പി കരിമ്പുഴയും എൽ പി എസ് നെടിയവിളയും എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ കമ്മിറ്റികളും അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ആ, നമുക്ക് ഈ വേദി തന്നതിൽ ഞാൻ നന്ദി കൂടി അറിയിക്കുകയാണ്. കാരണം കലോത്സവത്തിനൊരു വേദി കിട്ടുക എന്ന് പറയുന്നതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വേദി ഇവിടെ ആ, നെടിയവിള സ്കൂളിൽ പ്രധാന വേദിയായിക്കൊണ്ട് അനുവദിച്ചു തന്നതിന് മാനേജ്മെൻറ്റിനോടും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള അധ്യാപകരോടും എല്ലാവരോടും നന്ദി കൂടി, ഞങ്ങളുടെ ഉപജില്ലയുടെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
കലാമേളയുടെ ഉദ്ഘാടനം സംവിധായകൻ ആദർശൻ കൃഷ്ണ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വത്സലകുമാരി, ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ബിനു മംഗലത്ത്, ആർ ഗീത, ബിനേഷ് കടമ്പനാട് തുടങ്ങിയവർ പങ്കെടുത്തു. മൂവായിരത്തോളം പ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തിയൊന്നിന് കലോത്സവം സമാപിക്കും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്യും. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി അധ്യക്ഷത വഹിക്കും. News bureau, Sasthamkotta.